അപ്പൊ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച എല്ലാവർക്കും ഒരു ഹോട്ട് ന്യൂസ് കേട്ടോ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നാളെ നടക്കാൻ പോകുന്ന കാര്യം വരെ ഇന്ന് ഹോട്ടായിട്ട് നമുക്ക് ന്യൂസ് കിട്ടുന്നതായിരിക്കും. അപ്പൊ ആ രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച എല്ലാവർക്കും ഇപ്പോൾ ഹോട്ടായിട്ടുള്ള ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ജാൻമണി ദാസ് ബിഗ് ബോസ് വീട്ടിലുള്ള റീ എൻട്രി ചെയ്തിട്ടുണ്ട്. ജാൻമണിയുടെ ഫാൻസിനൊക്കെ ഒന്ന് സന്തോഷവാനായിട്ട് എണീറ്റ് വരേണ്ട സമയമായി എന്ന് തന്നെ പറയാം. ജാൻമണിയാണ് പത്താം തീയതി ജൂൺ ബിഗ് ബോസ് വീട്ടിലോട്ട് കയറിയിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. ജാൻമണി മാത്രമാണ് ബിഗ് ബോസ് വീട്ടിലോട്ട് കയറിയിട്ടുള്ളത്. വേറെ ആരെങ്കിലും കൂടെ കയറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യമുന റാണിക്ക് കൂടെ ഫ്ലൈറ്റ് ഉണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. യമുന റാണി അന്ന് തന്നെയാണോ കയറുന്നതെന്ന് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ചിലപ്പോൾ കയറാൻ ചാൻസ് ഉണ്ടെന്ന് തന്നെ പറയാം. എന്താന്ന് വെച്ചാൽ ഒരാഴ്ചയിൽ ഇതിന് മാത്രം ദിവസങ്ങളൊന്നുമില്ല. അപ്പോൾ പതിനെട്ട് കണ്ടസ്റ്റൻസിനും ഓരോരോ ദിവസം ഓരോരാളെ വെച്ച് കയറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ ഇനിയും പതിനെട്ട് ദിവസം തള്ളിക്കൊണ്ട് പോകേണ്ടി വരും ബിഗ് ബോസ് ഷൂട്ടിങ്. അപ്പൊ അങ്ങനെയൊന്നും നടക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇടവിട്ട് ഇടവിട്ട് ഓരോരോ ആൾക്കാരായിട്ട് കയറ്റാനാണ് ചാൻസ്. മാക്സിമം ഒരു ദിവസം ഒരു അഞ്ച് പേരെങ്കിലും കയറ്റണം. അഞ്ചാറ് പേരെങ്കിലും കയറ്റിയാലാണ് ആ കണക്കങ്ങ് സെറ്റ് ആകുള്ളൂ. എന്നിട്ട് ഇവര് നമ്മുടെ ഫൈൻ ഫിനാലേന്റെ രണ്ടു ദിവസം മുമ്പ് ആയിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാനാണ് സാധ്യത കൂടുതലും. അങ്ങനെ ജാൻമണി ദാസാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യമായിട്ട് റീ എൻട്രി ചെയ്തിട്ടുള്ളത്. കയറിയ ഉടനെ ജിന്റോ ഓടിപ്പോയി സന്തോഷവാനായിട്ട് കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അത് മാത്രമല്ല, അർജുനെ കുറിച്ച് അർജുനെ മാത്രമാണ് എനിക്ക് ബിഗ് ബോസ് വീട്ടിൽ ഇഷ്ടമല്ലാത്തൊരു മത്സരാർത്ഥി എന്ന് ജാൻമണി ബിഗ് ബോസ് വീടിന്റെ പുറത്ത് ഇന്റർവ്യൂക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന കണ്ടസ്റ്റൻസിലൂടെ നമ്മുടെ അർജുൻ ഈ കാര്യം അറിയുകയാണെങ്കിൽ, ജാൻമണിന്റെ അടുത്ത് പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ അർജുൻ നെഗറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്. അർജുൻ അത് തന്ത്രപരമായിട്ട് മനസ്സിലാക്കി പൊട്ടിത്തെറിക്കാണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ അർജുന് നല്ല രീതിയിൽ വോട്ട് കിട്ടാനും നല്ല രീതിയിൽ ഇങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അത് മാത്രമല്ല, ജാൻമണി ദാസ് ബിഗ് ബോസ് വീട്ടിലോട്ട് കയറിയപ്പോ കുറച്ച് പലഹാരങ്ങൾ അവർക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നിട്ടുള്ളതെന്നും കൂടെ അറിയാൻ സാധിക്കുന്നുണ്ട്. അത് എത്രമാത്രം സത്യമായിട്ടുള്ള കാര്യമാണെന്ന് അറിയത്തില്ല. എന്തായാലും ജാൻമണിയുടെ ഈ വരവ് ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ഒരു ഉണർവ് തരാനുള്ള ചാൻസ് കൂടുതലാണെന്ന് തന്നെ പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അപ്പൊ കയറാൻ തുടങ്ങിയില്ല, അപ്പൊ എല്ലാവരും പുറത്തു പോയി ഔട്ടായി പോയ ആൾക്കാരൊക്കെ ഇനി കയറി വരും, പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് കുറച്ച് സൂചന കിട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടെന്ന് വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, ജാൻമണി കയറിയത് കൊണ്ട് തന്നെ ജാൻമണിയുടെ പുറകെ ചുറ്റിപ്പറ്റി എല്ലാവരും നടക്കാൻ ചാൻസ് കൂടുതലാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് എന്താണ് നടക്കുന്നത്, ആർക്കാണ് വോട്ട് കൂടുതൽ, ആരാണ് ജയിക്കാൻ പോകുന്നത്, എന്നാൽ അവരെ തഞ്ചം പറ്റി നിന്ന് കഴിഞ്ഞാൽ കുറച്ച് വോട്ട് നമുക്ക് കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിക്കാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജാൻമണിയുടെ പുറകെ നടന്ന എല്ലാവരും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കാനും ബിഗ് ബോസ് അന്വേഷിക്കണ്ട എന്ന് പറയാനും ഒരുപാട് സാധ്യതകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസിന് റിലേറ്റഡ് അപ്ഡേറ്റ്സ് വേഗം വേഗം കിട്ടാൻ വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് നിങ്ങളും സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ഈ ചാനലിലെ ഒരു സബ്സ്ക്രൈബറായി മാറൂ. പിന്നെ പോകുന്നതിന് മുമ്പ് ഈ ന്യൂസ് നിങ്ങളിലേക്ക് വേഗം എത്തിച്ചാലേ ഒരു ലൈക്ക് അടിച്ചൂടെ.